ഒരു വാഗണറിന്റെ പ്രൈസിന് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു BM 5 series 10-ന് 7 സീറ്റർ വാഹനം അല്ലേ? മാക്സിമം ലോണും ചെയ്യാം അല്ലേ?
ഒരു 1.80 കണ്ടിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
10 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ഇറക്കാം. ഒരു രൂപ കൊടുക്കാം.
യെസ്, എത്ര ചോദിക്കണേ? 40 രൂപ.
അതെ, സിംഗിൾ ഓണർഷിപ്പ് 60,000 ഓടിയിട്ടുള്ളൂ.
ഓ, സിംഗിൾ ഓൺഷിപ്പ്, അതും 60,000. ബൈക്കിന്റെ EMIയിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ചെറിയ ബഡ്ജറ്റിൽ നല്ല മോഡൽ കൂടിയ വാഹനങ്ങളൊക്കെ നോക്കുന്നവർക്ക് നമ്മുടെ സണ്ണിൽ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഏകദേശം 100-150ഓളം വാഹനങ്ങളുണ്ട്. അപ്പോൾ റാഫിക്കാണ് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത്. നമ്മളെ മൂന്നാമത്തെ പാർട്ടാണെന്ന് വരുന്നത്. ഫസ്റ്റ് ഒരു പാർട്ടിൽ നമുക്ക് ബ്രസ്സ, എസ്ക്രോസ് അടക്കമുള്ള നല്ല SUVകൾ ഫുൾ ഓണിലും ക്യാഷ് ബാക്കിലൊക്കെ നല്ല അടിപൊളി ഡീസൽ വേരിയൻറ്റ് വാഹനങ്ങളുടെ പാർട്ടായിരുന്നു. സെക്കൻഡ് പാർട്ടാണെങ്കിൽ നമുക്കൊരു 2 ലക്ഷം 2.5 ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു 4000 5000 രൂപ EMI ഒക്കെ വരുന്ന ഫുൾ ഓൺ കിട്ടുന്ന മോഡൽ കൂടിയ വാഹനങ്ങൾ ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റുകൾ നല്ലൊരു കളക്ഷൻ ആയിരുന്നു. ഇത്തവണത്തെ ഒരു പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ട് നമുക്ക് കുറച്ച് പ്രീമിയം കാറുകളുണ്ട് അല്ലേ?
അതെ അതെ.
അതേപോലെ തന്നെ ചെറിയ കാറുകൾ. ഈ പ്രീമിയം കാർ എന്ന് പറയുമ്പോൾ നിങ്ങൾ നെട്ടാൻ നിൽക്കണ്ട, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള ഒത്തിരി വാഹനങ്ങളാണ് നമുക്കിവിടെ വരെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് 10-150ഓളം വാഹനങ്ങളുണ്ട്. നിങ്ങൾ ഏത് വാഹനത്തിനും ഏത് പ്രൈസ് റേഞ്ചിൽ വന്നാലും ഒരു വാഹനമായിട്ട് നിങ്ങൾ വാഹനം ഇല്ലാതെ നിങ്ങൾ മടങ്ങില്ല എന്നുള്ളൊരു ഉറപ്പാണ് സണ്ണിൻ്റെ പ്രത്യേകത അല്ലേ? യെസ്.
അതെ,
അപ്പോൾ ഈ ഒരു സണ്ണിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് ഈ റാഫിക്ക.
കറക്റ്റ് വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം പറഞ്ഞ സ്ഥലത്ത് വരുന്നത്.
അപ്പോൾ നമുക്ക് ഇത് വരുന്നത് തിരൂർ റോഡാണ്. നമ്മൾ ഇങ്ങോട്ട് പോകുന്നത് ഇത് പുത്തനത്താണിയിൽ നിന്ന് വരുന്ന ഒരു റോഡാണ്. ഇൻ കേസ് നിങ്ങൾ ലൊക്കേഷൻ കിട്ടുന്നില്ലെങ്കിൽ ഗൂഗിളിൽ സൺ യൂസർ കാർസ് അടിച്ചാൽ നമുക്ക് ലൊക്കേഷൻ അവൈലബിൾ ആണ്. ഇൻ കേസ് അങ്ങനെ എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ റാഫിക്ക് നമ്മളിതിൽ കൊടുത്ത നമ്പറിൽ ജസ്റ്റ് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ അവർ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരും. സോ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ ഡയറക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇന്ന് നമുക്ക് നിങ്ങൾ അധികം മുഷിപ്പിക്കാതെ നല്ലൊരു കിടിലം വണ്ടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഡെയിലി യൂസിന് മൈലേജ് നോക്കിയിട്ട് എന്നാലും നിങ്ങൾക്ക് മെയിൻ്റെനൻസ് കുറവുള്ളൊരു വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് ഹോണ്ടയുടെ അമേസ്.
അതെ അതെ
ലോങ് ഡ്രൈവിൽ 24 വരെ കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന, അതും ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു പെട വാഹനം.
അതെ.
അതിനായിരുന്നു റാഫിക്ക ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2018 മോഡൽ ഡീസലാണ് വരുന്നത്.
ആ, ഇതിലൊക്കെ നോക്കി നല്ല കിടുവാണ്, നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ടായിട്ടുള്ളൊരു വാഹനം. അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളും ഒരു 90% ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് 6.5 ലക്ഷം റുപ്യ കൊടുക്കാം വണ്ടി.
ആറ് ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിനെ കൊണ്ടോ മാക്സിമം ലോണും ചെയ്യാം അല്ലേ?
6 ലക്ഷം റുപ്യനടുത്ത് നമ്മൾ ലോൺ ചെയ്യാം.
ലോണും ചെയ്യാം. അപ്പോൾ ചെറിയൊരു പൈസ അല്ലെങ്കിൽ ഫുൾ ലോൺ നമുക്ക് ട്രാക്ക്
സിംഗിൾ ഓണർഷിപ്പ്, ഷോറൂം service കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഹിസ്റ്ററി
വണ്ടിയാണ്, നമുക്ക് ഗ്യാരണ്ടി വരാം. പിന്നെ ഹോണ്ട ആയതുകൊണ്ട് വെൽ മെയിൻറ്റൈൻഡ് ആണെങ്കിൽ ഒന്നും ആലോചിക്കാനില്ല അല്ലേ? ഇത് നമുക്കൊരു സെമി പ്രീമിയം ലെവലിൽ ഒരു സെഡാൻ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് കൊറോള ഓൾട്ടിസ്.
അതെ,
അഡീഷണൽ ആയിട്ട് അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു പ്രീമിയം സെഗ്മെന്റ് തന്നെ പറയാം. അത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിന് കൊണ്ടുപോകാം അല്ലേ?
കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം മൈലേജും കിട്ടും പൊതുവെ അല്ലേ? എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ?
2010 മോഡൽ പുതിയ പേപ്പറിലാണ് വണ്ടി വരുന്നത്.
ആ,
ഇത് ഫൈനലാണെങ്കിൽ നമുക്ക് 3,25,000 റുപ്യ കൊടുക്കാം.
3.25, ചെറിയൊരു പൈസ കൊണ്ടുപോകാം അല്ലേ?
കൊടുക്കാം.
ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ഇതേമാതിരി 1.5 ടു 2 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം.
ചെയ്യാൻ പറ്റൂല. ഇത് നമുക്കൊരു BMന്റെ ഒരു 5 സീരീസ് അല്ലേ?
ഇത് 2007 മോഡലാണ് വണ്ടി.
ആ,
കുറച്ച് കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി, ഫുൾ ബ്ലാക്ക് വണ്ടി അല്ലേ?
5 സീരീസ്. ആ ഓക്കെ.
520d അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതാണെങ്കിൽ 5,80,000 റുപ്യ കൊടുക്കാം.
ഒരു സ്വിഫ്റ്റിന്റെ പ്രൈസിന് എന്ന് പറയാം, ഒരു വാഗ്നറിന്റെ പ്രൈസിന് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു BM 5 series കേട്ടോ.
അതെ.
യെസ്. ഇത് നമുക്കൊരു വെർണ, ഫ്ലൂയിഡിക് വെർണ എങ്ങനെയായിരുന്നു?
2015 മോഡൽ SS ഓപ്ഷനാണ് വരുന്നത്.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ടോപ്പിൻ്റെ.
ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം മൈലേജും ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ് വാഹനമാണ്. നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എത്ര ട്രാഫിക് അതിന് ചോദിക്കുന്നത്?
ഇത് ഫൈനലാണെങ്കിൽ 4.5 റുപ്യാണ് ആവശ്യപ്പെടുന്നത്.
4.5 റുപ്യ അല്ലേ? ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് 4.5 റുപ്യ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റൂല. ഇത് നമുക്ക് വീണ്ടും ഒരു ടൊയോട്ട കൊറോള ഓൾട്ടീസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2011 മോഡലാണ്. ഇതാണെങ്കിൽ 3 ലക്ഷം റുപ്യ കൊടുക്കും അതിന്.
3 ലക്ഷം രൂപക്ക് ചെറിയൊരു പൈസക്ക് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ
വലിയൊരു വാഹനം, പൊതുവെ മെയിൻ്റനൻസ് വളരെ കുറവാണ്, അത്യാവശ്യം മൈലേജും കിട്ടുന്ന ഒരു വേരിയൻ്റ് ആണ്.
അതെ
ചെറിയ പൈസ കൊണ്ടാവും.
അതെ.
ഇത് നമുക്ക് ഡാറ്റ്സന്റെ ഗോ പ്ലസ് ഇല്ല,
ഗോ 2015 മോഡൽ വണ്ടി.
7 സീറ്റർ കൂടിയാണ്.
അതെ.
ചെറിയൊരു പൈസക്ക് 7 സീറ്റർ നോക്കുന്നവർക്ക് നല്ലൊരു കിട്ടുന്ന ഓപ്ഷനാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ പറഞ്ഞേ?
2015 മോഡൽ വണ്ടി.
15 മോഡൽ, അത്യാവശ്യം മൈലേജും കിട്ടും, 7 സീറ്ററുമാണ്.
ആ,
അപ്പോൾ എത്ര ചോദിക്കുന്നതിന്?
ഇതാണ് 2,10,000 റുപ്യ കൊടുക്കാം.
2.10-ന് 7 സീറ്റർ വാഹനം അല്ലേ? മാക്സിമം ലോണും ചെയ്യാം അല്ലേ?
ഒരു 1.80 കണ്ടിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
10-20 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ഇറക്കാം.
അടുത്ത അതിൻ്റെ ഒരു വൈറ്റ് കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതിനെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇതാണെങ്കിൽ 1.90-ന് കൊടുക്കാം.
1.90.
2015 മോഡൽ തന്നെ വണ്ടി വരുന്നത്.
ഓക്കെ, 7 സീറ്റർ ആണ്, നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനം അല്ലേ?
ഇത് ഫുൾ ലോണായിട്ട് കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ ഓണിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു അതിൻ്റെ നേരെ കുഞ്ഞൊരു 5 സീറ്റർ അല്ലേ, ഗോ ആണ്. യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2015 മോഡൽ വണ്ടിയാണ്.
ആ,
ഇത് ഫൈനലാണെങ്കിൽ 1.80 എൺപതിന് കൊടുക്കാം.
1.80-ന് സിംഗിൾ ഓണർ വണ്ടിയാണ്, ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ഫുൾ ഓണർ.
യെസ്. ഇത് വീണ്ടും ഗോ തന്നെയാണ് വരുന്നത്.
ഇത് 2014 മോഡൽ വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡല്? ആ,
ഇത് മാക്സിമം നമുക്ക് ഒരു 1.75-ന് ഫുൾ ഓണായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
1.75 ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റൂല.
കൊടുക്കും.
ചെറിയ പൈസക്ക് വണ്ടി ഇറക്കാം. അതേപോലെ നമുക്ക് ട്രാക്കിന് ചെറിയ എമൗണ്ടേ വരുള്ളൂ. 800.
800 2002 മോഡലാണ്.
ആ, യെസ്.
40 രൂപ കൊടുക്കാം.
എത്ര ചോദിക്കണേ? 40 രൂപ.
അതെ.
യെസ്. അടുത്തൊരു ലോഗൺ. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് മൈലേജ് തന്നെയാണ്. വണ്ടി മൈലേജിന് വേണ്ടിയിട്ട് ഇറക്കിയൊരു വണ്ടി തന്നെയായിരുന്നു.
മൈലേജ് ഇത് പെട്രോളാണ് വരുന്നത്.
പെട്രോളാണ് വരുന്നത് അല്ലേ?
60,000 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇതാണെങ്കിൽ ഫൈനൽ നമുക്കൊരു 85 റുപ്യ കൊടുക്കും.
85 റുപ്യ കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് സണ്ണി. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
15 16 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ,
ഇതാണെങ്കിൽ 2.80-ന് കൊടുക്കാം.
2.80-ന്.
ഇത് മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ആ, മൈലേജ് ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ വരുന്നത്.
ഏകദേശം 20-22 മൈലേജ് പ്രതീക്ഷിക്കാവുന്നൊരു വണ്ടിയാണ്.
അതെ.
ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
2.5 വരെ നമുക്ക് ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. യെസ്. വീണ്ടും സണ്ണി തന്നെയാണ്.
ഇത് 2012 XP button starting കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ, ഓക്കെ, 2.60-ന് കൊടുക്കാൻ പറ്റും.
ഇതാണെങ്കിൽ 2.60-ന് കൊടുക്കാം ഫൈനൽ.
സ്റ്റിയറിങ്ങിൽ കൺട്രോൾസ്, റിയറിൽ AC vent, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഹനമാണ്. ചെറിയൊരു പൈസക്ക് ഇറക്കാം, മൈലേജ് കിട്ടുന്നൊരു വണ്ടിയാണ്. 10-24 മൈലേജ് കിട്ടും.
അതെ.
യെസ്. ഇത് അതിന് നേരെ റെനോൾട്ടിൽ വരുമ്പോൾ സ്കാല അല്ലേ?
സ്കേല 2016 മോഡൽ വണ്ടിയാണ്.
യെസ്. ആ,
ഇതാണ് ഫൈനൽ 2.80-ന് കൊടുക്കാം. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
2.80-ന്.
എല്ലാ ഭാഗം ക്ലിയർ ഉള്ള വണ്ടിയാണ്.
യെസ്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ സെയിം സെഗ്മെൻ്റ് ആണ്, സണ്ണിൻ്റെ സെയിം സെഗ്മെൻ്റാണ് വരുന്നത്.
ഒരു രണ്ട് ബാഡ്ജിങ്ങിന്റെ മാറ്റം മാത്രമേ ഉള്ളൂ. വീണ്ടും സണ്ണി, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2012 മോഡൽ വണ്ടിയാണ്.
ആ,
ഇതും രണ്ട് അറുപതിന് കൊടുക്കാം.
രണ്ട് അറുപതിന്.
XV വണ്ടിയാണ്.
ഓക്കെ, ഇത് നമുക്കൊരു ഫ്ലൂയിഡിക് i20 അല്ലേ?
ഇത് 2012 മോഡൽ വണ്ടിയാണ്.
ആ,
ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
ഇത് ഫൈനലാണെങ്കിൽ രണ്ട് നാൽപ്പതിന് കൊടുക്കാം. 2 ലക്ഷം ഡീസൽ 2 ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് നാൽപ്പതിന് കൊടുക്കാം. ഡീസൽ വണ്ടിയാണ്, ലോൺ കിട്ടും. 40 രൂപ വണ്ടി ഇറക്കാം നമുക്ക്. നല്ല സ്പേഷ്യസ് ആണ്. അത്യാവശ്യം 10 രൂപ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം.
അതെ,
then വീണ്ടും ഒരു i20, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2011 മോഡൽ വണ്ടിയാണ്.
ആ,
ഇതാണെങ്കിൽ ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കുന്നത്.
ഒന്ന് എൺപത്തഞ്ചിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
മാക്സിമം ലോണൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ,
ഇത് 2006 മോഡൽ ZXi
നമ്പറൊക്കെ നോക്കി 999 ആണ്.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ,
ഫുൾ പെട്രോൾ വരുന്നത് ZXi ആണ് വണ്ടി വരുന്നത്.
ഓക്കെ,
അലവിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ
നമുക്ക് വെൽ മെയിൻറ്റൈൻഡ് ക്വാളിറ്റിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ, ഷോറൂം സർവീസൊക്കെ എടുത്ത വണ്ടിയാണ്.
ഓക്കെ,
അതായത് പറയാനുള്ള കാരണം വിലയുണ്ടാവും. 1.65 ഫൈനലിട്ട് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച് നമുക്ക് ഫൈനൽ ഇട്ട് കിട്ടിയാൽ അത്രയും ക്വാളിറ്റി പറയാൻ പറ്റും.
പിന്നെ 2015 ആസ്ട്ര ഡീസൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഇത് നമുക്ക് ആ യെസ്, i20-യിലെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഇപ്പോൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, ആ എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് ഫൈനലാണെങ്കിൽ 5,25,000 റുപ്യ കൊടുക്കാം.
5.25 ലക്ഷം ഡീസലിലെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
2015 16 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഓക്കെ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു സെഗ്മെന്റിൽ നമുക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കിട്ടുന്ന ഒരു വാഹനമാണ് അല്ലേ?
അതെ,
ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഏകദേശം ഒരു 10-50 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ചെയ്ത് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? യെസ്. ഇത് നമുക്ക് ഷെവർലെയുടെ ഒരു യുവ, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട് ഇപ്പോഴും അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 2008, ഫുൾ വൃത്തിയുള്ള വണ്ടിയാണ്. അതിനുള്ള കുറച്ച് ഏകദേശം വില കൂടുതൽ കൂടുതലുണ്ടാവും. പക്ഷെ വണ്ടി ക്വാളിറ്റി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അത്ര നമുക്ക് ക്വാളിറ്റിക്ക്. ഓക്കെ,
വണ്ടി കണ്ടാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയായിട്ടുള്ളൂ.
ആ ആ
ഇത് 60,000 കിലോമീറ്റർ കറക്റ്റ് ജെന്യൂൻ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ,
കോഴിക്കോട് പുറങ്ങിയ വണ്ടിയാണ്. ഇതാണ് ഫൈനൽ നമുക്ക് 1,05,000 റുപ്യ കൊടുക്കാം.
ഒന്ന് അഞ്ചിനല്ലേ? യെസ്. ഇതന്നെ എക്കോ സ്പോർട്ട്
ഇത് 2014 മോഡൽ വണ്ടിയാണ്.
ആ ഓ ടൈറ്റാനിയം.
പെട്രോൾ വരുന്ന വണ്ടിയാണ്. ടൈറ്റാനിയം ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
യെസ്,
ഇതാണെങ്കിൽ 3,40,000 റുപ്യ കൊടുക്കാം.
മൂന്ന് നാൽപ്പത് അല്ലേ?
അതെ
യെസ്, ബോഡി ക്വാളിറ്റി അത്യാവശ്യം മൈലേജും എന്നാൽ ഫീച്ചേഴ്സൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്.
അതെ, കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്? ഓ,
ഏകദേശം എന്താണ് മാക്സിമം ലോണും കിട്ടുന്ന വണ്ടിയാണ്.
മാക്സിമം ലോൺ ചെയ്യാം. Then വീണ്ടും ഒരു കിഡ്ലർ റിറ്റ്സ്, അത്യാവശ്യം ആ
2013 വണ്ടിയാണ്. ഫുൾ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഓക്കെ, അത്യാവശ്യം അലോയൊക്കെ ചെയ്തിട്ടുണ്ട്.
അലവിൽ കാര്യങ്ങളും
അഡീഷണലൊക്കെ കിഡില ഇത് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഡീസൽ വണ്ടിയല്ലായിരുന്നു?
ഡീസൽ.
ഡീസലുമാണ്. എങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇത് മാക്സിമം ലോണും കിട്ടും, മാക്സിമം ലോണും ചെയ്യാൻ പറ്റും. നമുക്ക് രണ്ട് എൺപതിന് കൊടുക്കാം.
രണ്ട് അൻപത്, അത് മാക്സിമം ലോൺ ചെയ്യാം അല്ലേ? ഇത് നമുക്കൊരു ഓൾട്ടോ 800, ഇതെങ്ങനെയായിരുന്നു മോഡല്?
2015 മോഡൽ 80,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓക്കെ,
ഇതാണെങ്കിൽ ഒന്ന് എൺപത്തഞ്ച് ഫൈനൽ ഇട്ട് കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ച് ഫൈനൽ കിട്ടിയാൽ നമുക്ക് ചെയ്യാൻ പറ്റും. മാക്സിമം ഒരു 10-40 രൂപ ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റൂല.
ചെയ്യാൻ പറ്റും.
യെസ്. Then വീണ്ടും ഒരു അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വന്നൊരു മോഡൽ.
ഇത് 2017 മോഡലാണ്.
ആ,
ഇതാണെങ്കിൽ 2.30-ന് കൊടുക്കുക. 2 ലക്ഷം 2.10 ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം. 10-20 രൂപ കൊണ്ട് വണ്ടി ഇറങ്ങാം.
ഇത് 2012 മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, 60,000 ഓടിയിട്ടുള്ളൂ.
ഓ, സിംഗിൾ ഓൺഷിപ്പ്, അതോ 60,000 നമുക്ക്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാണ്ട്, അതൊക്കെ ചെയ്ത് കൊടുത്തോളാം, വൃത്തിയാക്കി കൊടുത്തോളാം.
ഓക്കെ.
ഇത് ഫൈനലാണെങ്കിൽ 1.35-ന് കൊടുക്കാം.
1.35 അല്ലേ? അത് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇത്രയും കാലമായിട്ട് 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് നമുക്ക് സിംഗിൾ ഓൺഷിപ്പിലുള്ള വണ്ടി. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോണ് മാക്സിമം ഒരു 80 രൂപ ആ റേഞ്ചിൽ ചെയ്യാൻ കഴിയുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? യെസ്. ഇത് നമുക്കൊരു മൈക്ര അല്ലേ?
ഇത് 2012 പൾസറിന് വണ്ടിയാണ്.
ആ യെസ്, നമ്മൾ പിന്നെ റെനോൾട്ടിലാകുമ്പോൾ പൾസാവും.
മൈക്രൻ്റെ നല്ല അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ആ, നമ്മൾ ഇതിൻ്റെ അതേ സെയിം സെഗ്മെൻറ്റ് എന്ന് പറയാം.
അതെ,
മൈക്രൻ്റെ സെയിം സെഗ്മെൻ്റ് ആണ്. രണ്ട് ബാഡ്ജിങ് ആയുള്ള പ്രശ്നമാണ്. ഏകദേശം ലോങ്ങിൽ 22 വരെയൊക്കെ മൈലേജിനെ പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു സാൻഡ്രോ. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2006 മോഡൽ വണ്ടി.
ആ,
ഇതാണെങ്കിൽ 75 റുപ്യ കൊടുക്കും.
ചെറിയൊരു പൈസക്ക് നമുക്ക് കൊണ്ടുപോകാം. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ നല്ല കിടുവാണ്. വെറും 75,000 രൂപ കേട്ടോ. ഇത് നമുക്കൊരു ഇയോണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2013 വണ്ടിയാണ്. 1.40-ന് കൊടുക്കാം നമുക്ക്.
1.40-ന് പത്തിരുപത് രൂപ വണ്ടി ഇറക്കാം അല്ലേ?
അതെ, ആ, മാക്സിമം ലോണും കിട്ടും.
യെസ്.
ഇത് 2011ആണ്.
ഇത് നമുക്കൊരു പൊളി വണ്ടിയാണ്. വീണ്ടും ഇയോൺ തന്നെയാണ്.
ഇതാണെങ്കിൽ 1.20-ന് കൊടുക്കാം.
1.20. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ നല്ല കിടുവാണ്, ഒന്നും നോക്കാനില്ല. ചെറിയൊരു പൈസ കൊടുക്കാം. പവർ വിൻഡോ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വൈറ്റ് ഇതെങ്ങനെയായിരുന്നു?
ഇത് 2014 മോഡൽ മാഗ്നയാണ്.
ആ, 1.70-ന് പത്തിരുപത് രൂപയ്ക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
ഇതാണെങ്കിൽ 1.70-ന് കൊടുക്കാം. ആ, ഇറക്കാം.
ഇതിന് വേണ്ടി ഒരു ഷെവർലെ എൻജോയ്.
എൻജോയ് ടാക്സിയിൽ വരുന്ന വണ്ടിയാണ്. പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെയാണ്.
ആ
ഫുള്ള് എഞ്ചിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഫുള്ള് എടുത്താണ്.
ആ
90,000 റുപ്യൊക്കെ പാർട്ടിക്കാർ ചെയ്ത വണ്ടിയാണ്.
ആ
ഫൈനലാണെങ്കിൽ ഒന്ന് ഈ പേപ്പറൊക്കെ ക്ലിയറിൽ നമുക്ക് 1.85-ന് കൊടുക്കാം.
1.85-ന്. യെസ്. ഇത് നമുക്കൊരു കിടിലം ക്വാളിസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2004 മോഡൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ,
പേപ്പർ കാര്യങ്ങളൊക്കെ പുതിയ പെടുത്താണ്. 29 പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇതാണെങ്കിൽ ഫൈനലാണെങ്കിൽ 1,80,000 റുപ്യ കൊടുക്കും.
1.80-ന് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? Yes. ഇത് നമുക്ക് ഒരു കിടിലം ഇനോവ.
ഇന്നോവ 2010 മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. 2030 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ
G4-ലാണ് വരുന്നത്.
ഓക്കെ.
ഇതാണ് 4,65,000 റുപ്യ കൊടുക്കും.
ചെറിയൊരു പൈസക്ക് ഒരു ഇനോവ, അല്ല കിടിലം വണ്ടിയാണ്. അത്യാവശ്യം പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ.
മഹീന്ദ്ര XUV 500 നല്ല കിടിലം വണ്ടിയാണ്. ചാലക്കുടി രജിസ്ട്രേഷനൊക്കെയാണ് വരുന്നത്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല പൊളിയാണ്. അത് നമുക്ക്
ഇത് 2015 മോഡലുള്ള വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
ഓക്കെ.
ഇത് ഫൈനലാണ് 5.5 റുപ്യ കൊടുക്കുക.
5 റുപ്യക്ക് ഒരു 7 സീറ്റർ ഡീസൽ വണ്ടി അല്ലേ?
2015 മോഡൽ വണ്ടി കേട്ടോ.
ഓക്കെ. Then നമുക്കൊരു റിറ്റ്സ് VDI ആണ്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല പൊളിയാണ്.
2012 മോഡലാണ്.
ആ, 2.60-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
2.60-ന് കൊടുക്കുക. അതെ
ഡീസൽ വണ്ടിയാണ്. അത് നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു മോഡലും കൂടി അല്ലേ?
അതെ അതെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സണ്ണിലെ മൂന്നാമത്തെ പാട്ടൊന്നും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഏകദേശം 150 100-ഓളം വാഹനങ്ങളുണ്ട്. നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
ഏകദേശം കുറച്ച് വണ്ടികൾ വരാണ്ട്, 22 സ്വിഫ്റ്റ് വരാണ്ട്, ഒക്കെ ഫുൾ ഓൺ വരാൻ പറ്റിയ വണ്ടികളാണ്.
ആ
നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വണ്ടികളൊക്കെ പോളിഷൊക്കെ എടുക്കുകയാണ് മാക്സിമം.
ആ
പിന്നെ 2020 ഈക്കോ പറഞ്ഞ വണ്ടിയുണ്ട്. അതും ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ.
ഏകദേശം ഫുൾ ലോൺ കൊടുക്കാൻ വേണ്ടി നമ്മുടെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ വിട്ടരും.
ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങ് വന്നാൽ മതി, നമുക്ക് വണ്ടിയായിട്ട് അങ്ങ് പോകാല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നത്തെ ഈ വണ്ടികൾക്കൊക്കെ കുറേ ആൾക്കാർ തിരഞ്ഞെടുക്കുന്നുണ്ടാവും. അതാണ് ഞാൻ പറയാനുള്ള കാരണം. വണ്ടികൾ ഇനി സ്റ്റോക്ക് കയറാണ്ട് നമ്മൾ ആ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വിട്ടു തരും. അതിലുണ്ടാവും വണ്ടികൾ. പിന്നെ ഇനി ഇല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുക, ഏതൊക്കെ ഇനി വരാനുള്ളത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും വണ്ടികളെ കാര്യങ്ങൾ.
യെസ്. അപ്പോൾ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും ധൈര്യമായിട്ട് നമ്മൾ സണ്ണിൽ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. സോ ഒത്തിരി വാഹനങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ നമ്മൾ സാധാരണക്കാരന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന നല്ല വാഹനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. സോ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ
പുത്തനത്താണി രണ്ടാല് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
പുത്തനത്താണി നമ്മൾ തിരൂർ റോട്ടിലായിട്ട് രണ്ടാലെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ലൊക്കേഷൻ കാര്യങ്ങൾ ഗൂഗിളിൽ അവൈലബിൾ ആണ്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. അസ്മി റിയാസ് ആൻഡ് റാഫിക സൈനിങ് ഓഫ്.